ഇന്ന് നമ്മൾ ഇസുകുട്ടിയോടൊപ്പം പോകുന്നത് athirappilly വാട്ടർഫോൾസിലാണ്. അങ്ങനെ athirappillyയിലേക്ക് പോകുന്ന വഴിയിലാണ് തുമ്പൂർ മൊഴി അല്ലെങ്കിൽ ഏഴാറ്റുമുഖം ഈ പറയുന്ന സ്പോട്ടുള്ളത്. അതായത് ഇവിടെ ഒരു വലിയൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരു പ്ലേ സ്റ്റേഷൻ പോലെയുള്ള ആക്ടിവിറ്റീസും അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ചാലക്കുടി ജലസേചന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ തുമ്പൂർ മൊഴിയും ഏഴാറ്റുമുഖമൊക്കെ നിലവിൽ വന്നത്. ഇത് ശരിക്കും ഒരു രണ്ട് കനാലുകളാണ്, രണ്ട് സൈഡിൽ കൂടെ ഒഴുകുന്ന രണ്ട് കനാൽ. മഴ പെയ്യുന്ന ടൈമിലൊക്കെ ഇവിടെ ഓവർഫ്ലോ ഒക്കെ വരുമ്പോൾ ആ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ആംബിയൻസാണ് അപ്പോൾ ഇവിടെ. പിന്നെ ഇവിടുത്തെ അട്രാക്റ്റീവായ വേറൊരു ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആ തൂക്കുപാലമാണ്. ഏഴാറ്റുമുഖത്തിനെയും തുമ്പൂർ മൊഴിനെയും ബന്ധിപ്പിക്കുന്ന ഒരു വലിയൊരു തൂക്കുപാലമാണത്. ഒരുപാട് സഞ്ചാരികൾ ഇത് കാണാൻ വേണ്ടി ഇവിടെ വരാറുണ്ട്. സൂപ്പറായിട്ട് കേട്ടോ, സൂപ്പറായി സൂപ്പറായി. ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് രണ്ട് ഉദ്യാനങ്ങൾ, രണ്ട് പൂന്തോട്ടങ്ങളുണ്ട്. അവിടെയെല്ലാം ഈ ചിത്രശലഭങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു സ്പേസാണ്. നല്ല രസമാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ പ്ലേ ആക്ടിവിറ്റീസിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കാരണം അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും ഇവിടെ എൻ്റർടൈൻ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, കാണാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ നേരെ പോകുന്നത് അതിരപ്പിള്ളിയിലേക്കാണ്. athirappilly waterfalls കാണാൻ. baby ക്ക് അത് ഭയങ്കര ഇഷ്ടമായി. ഏഴാറ്റുമുഖത്തെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ കണ്ട് അവൾ ഹാപ്പി ആയിട്ടാണ് വരുന്നത്. അതിരപ്പിള്ളിയിലത്തെ ആ എൻട്രൻസിൻ്റെ അവിടുന്ന് ദേ ഞങ്ങൾ ദേ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. അകലേന്ന് തന്നെ അവൾക്ക് ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു വ്യൂ കാണാം. അത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവിടേക്ക് വേഗം എത്തിപ്പെടണമെന്നുള്ള പ്ലാനിലാണ് അവളിപ്പോൾ നടക്കുന്നത്.
പോകുന്ന വഴിയിൽ അങ്ങ് ദൂരെയായിട്ടൊരു മലയണ്ണനെ കണ്ടു. മാക്സിമം അത് സൂം ചെയ്തെടുക്കാൻ നോക്കി, ഇത്ര ക്ലാരിറ്റിയിൽ കിട്ടിയുള്ളൂ. അതിനുശേഷം ഞങ്ങൾ നേരെ നടന്നു വരുമ്പോൾ ഈ കുട്ടിയുടെ മുഖത്തൊരു ചിരി. അപ്പം നോക്കിയപ്പോഴാണ് നമ്മുടെ athirappilly വെള്ളച്ചാട്ടത്തിൻ്റെ ടോപ്പിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ആ വെള്ളം കണ്ടപ്പോൾ തന്നെ അവൾക്ക് അതിൽ ഇറങ്ങണമെന്നായി. അതാണ് അവളുടെ മുഖത്ത് ആ ചിരി പെട്ടെന്ന് വന്നത്. അങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വാശി പിടിച്ചിരുന്നപ്പോഴാണ് തലയിലൊരു ഐഡിയ ഉദിച്ചത്. ഈ പപ്പട റിങ് കുറച്ചവൾക്ക് വാങ്ങി കൊടുത്തു. അതിലവളെ കുറച്ച് നേരം പിടിച്ചിരുത്താൻ പറ്റി. ഇപ്പം എന്താ വെള്ളത്തിൽ ഇറങ്ങാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്ന ടൈം നല്ലൊരു നട്ടുച്ച ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ട്. കൊച്ചിനെയും കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിൽ കൊണ്ട് ചാവും. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഈവനിങ് വൈകുന്നേരത്തേക്ക് അത് ഒന്ന് ആ ഒരു പ്ലാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഈസക്കുട്ടീനെ തോളത്തിരുത്തി ആനപ്പുറത്ത് എന്നുള്ള പ്രതീതി കൊടുത്ത് അവളെ ഞങ്ങൾ നേരെ ഞങ്ങൾ താഴത്തേക്ക് പോവാണ്, വെള്ളച്ചാട്ടത്തിൻ്റെ ഡൗൺ ഏരിയയിലേക്ക് പോവാണ്. പോകുന്ന വഴിയിൽ ദേ ഇതുപോലത്തെ കുറേ കുരങ്ങ് കൂട്ടന്മാരൊക്കെ കാണാം. ഇവന്മാർക്കൊക്കെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പുറകിൽ നിന്ന് പോവില്ല. പിന്നെ കയ്യിലുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ അതൊക്കെ വന്ന് തട്ടി പറിക്കും. ഇടത്തേക്കുള്ള വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതീവ ദുർഘടമാണ്. നടന്നാലും നടന്നാലും താഴത്തേക്ക് എത്തുന്നില്ല. ഒരു കണക്കിന് എങ്ങനെയൊക്കെയോ നടന്ന് നടന്ന് താഴെ റീച്ചായി. കുറേ സഞ്ചാരികൾ ഇവിടെയുണ്ട്, വെള്ളച്ചാട്ടം കാണാൻ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു വാട്ടർഫോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരം, പറയാൻ വാക്കുകളില്ല, അമേസിങ് ആണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് യാത്ര ചെയ്ത ഇസുകുട്ടി ഇതേ ദാഹിച്ചിട്ട് കുറച്ച് വെള്ളം കുടിക്കുന്നതാണ് ഈ കാണുന്നത്. ഇനി ഇവളെ ഇനി തോളത്തിരുത്തി ഇനി നേരെ മുകളിലേക്ക് പോകണം. ഇനി മുകളിൽ പോയിട്ട് വേണം ഇനി അവിടുത്തെ വ്യൂസൊക്കെ കാണാൻ. അപ്പോൾ അതിന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിന്ന് മുകളിലേക്കും മുകളിൽ നിന്ന് താഴ്ത്തിക്കും കാലിന് പ്രശ്നമുള്ള ആൾക്കാർക്ക് കയറി ഇറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരു ഏതാണ്ട് ഒരു മലയാറ്റൂർ മല കയറുന്ന പ്രതീതിക്കാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്നാലും കുഴപ്പമില്ല, ട്രക്കിങ്ങിന് നല്ല അടിപൊളി സ്പോട്ടാണ്. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി. മുകളിലെ ആ വാട്ടർഫോൾസിൻ്റെ ആ ഒരു ഏരിയ നിങ്ങൾക്ക് കാണാമല്ലോ. ഇവിടേക്കാണ് ഇനി ഇസുകുട്ടീനെയും കൊണ്ട് പോകുന്നത്. അവിടെ ഒരുപാട് പേര് ബാത്ത് ചെയ്യുന്നുണ്ട്, റിവർ ബാത്ത്. നമ്മളും ചെറുതായിട്ട് പോയിട്ട് ഇസുകുട്ടീനെ ഇറക്കി ഒരു റിവർ ബാത്ത് പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതേ അവിടേക്ക് നടന്ന് നീങ്ങാണ്. നല്ല വെയിലുണ്ട്. ആ വെയിലിൻ്റെ ഇടയിൽ ആ വെള്ളത്തിൻ്റെ ഒരു തണുപ്പ് വലിയ കുഴപ്പമില്ലാത്ത കാരണം കുറച്ച് നേരം അവിടെ നിൽക്കാൻ പറ്റി. യേസുകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി. അവൾ തിരിഞ്ഞും മറിഞ്ഞൊക്കെ ചാടി കളിക്കണ വെള്ളത്തിൽ. അതിൻ്റെ ഇടയിൽ കാലൊന്ന് തെന്നി അവൾ കുറച്ച് വെള്ളം കുടിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഒരു മിനിറ്റ് അവൾ റെസ്റ്റ് എടുത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇറങ്ങി. അവളുടെ ആ ചങ്കൂറ്റത്തിനെ സമ്മതിക്കണം.
വെള്ളത്തിൽ ആത്മാർദ്ദിച്ച് നന്നായി നീന്തി കളിച്ച് ഇസക്കുട്ടി ഇപ്പോൾ കരയ്ക്ക് കയറിയിരിക്കുകയാണ്. അവിടെയുള്ള നാട്ടുകാരെ മൊത്തം ഞെട്ടിച്ചിട്ടാണ് ഇസക്കുട്ടി അവിടെ നീന്തൽ പരിശീലനം നടത്തിയത്. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് മുകളിലെത്തിയപ്പോഴാണ് ഒരാൾക്ക് വീണ്ടും അവിടെ പോയി കുളിക്കണമെന്ന് ആഗ്രഹം. വേറെ ആർക്കുമല്ല, ഇസക്കുട്ടിക്ക് തന്നെ. പക്ഷെ അതിന് ഞങ്ങൾ സമ്മതിച്ചില്ല. ഓൾറെഡി സമയം ഒരുപാട് വൈകി, ഒരുപാട് ലേറ്റായി. അപ്പോൾ നെക്സ്റ്റ് ടൈം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് മുകളിലേക്ക് കയറി. എന്നാലും ഈവനിങ് ടൈമിലുള്ള ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ലുക്കൊക്കെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വരാത്തവരുണ്ടെങ്കിൽ ഇനിയും വരണം, നല്ല അടിപൊളി സ്പോട്ടാണ്. പോകുന്ന വഴിയിൽ ചാലക്കുടിയിലത്തെ ഫേമസ് ആയ ഷവർമ ഗ്രിൽ ഹൗസ് എന്ന് പറയുന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ നിന്ന് ഞങ്ങളൊരു പ്ലേറ്റ് ഷവർമ ഓർഡർ ചെയ്തു. ചീസി ചീസി ഷവർമയായിരുന്നു അത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇവരുടെ മയനൈസ് ഒരു രക്ഷയില്ല. അപ്പം മയനൈസും വെച്ച് ഞങ്ങളൊരു പടപടച്ചു. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Stay tune.